എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശരീരത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ് ഉറക്കമെന്നുള്ളത്. വിശ്രമമില്ലാതെയുള്ള പ്രവർത്തനം ശരീരത്തിൻ്റെ കാര്യക്ഷമതയെ ബാധിക്കുന്നെന്ന് മാത്രമല്ല, അത് ആത്മശരീര മനസ്സുകളുടെ സ്വസ്ഥതയെ കെടുത്തുകയും ചെയ്യും. ഉറങ്ങുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചിട്ട് വേണം ഉറങ്ങാനായിട്ട്. കാരണം പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ ജീവിതത്തിൽ നേരിട്ടത് വ്യത്യസ്ത സാഹചര്യങ്ങളെയാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെ ധാരാളം മാലിന്യങ്ങൾ, കാലുഷ്യങ്ങളൊക്കെ മനസ്സിൽ വന്നടിഞ്ഞിട്ടുണ്ട്. ഉറങ്ങും മുമ്പ് ദൈവസന്നിധിയിൽ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ ഈ മാലിന്യങ്ങളൊക്കെ നീങ്ങിപ്പോകും. ശരിയായ ഉറക്കം ലഭിക്കുകയും ചെയ്യും. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ: Each night when I go to sleep, I die, and the next morning when I wake up, I am reborn. ഓരോ രാത്രിയിലും ഞാൻ ഉറങ്ങാൻ പോകും. ഉറക്കം എനിക്ക് ചെറിയൊരു മരണമാണ്. സുഖകരമായി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ എഴുന്നേൽക്കും. അതെന്നെ സംബന്ധിച്ച് ഓരോ പുതിയ ജന്മമാണ്. ഓരോ പുതിയ പ്രഭാതവും നല്ല മനോഭാവത്തോടെ ജീവിതത്തെ നേരിടാൻ തക്കവണ്ണമുള്ള പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടി വേണം ആരംഭിക്കാനും. ഒരു ഐറിഷ് പ്രോവബുണ്ട്, a good laugh and a long sleep are the best cures in the doctor's book. ശാന്തമായ ഉറക്കം നമ്മുടെ മനസ്സിന് സ്വസ്ഥത പ്രദാനം ചെയ്യുന്നു. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ് പറയുന്നത്, early to bed and early to rise makes a man healthy, wealthy and wise. മഹാകവി കാളിദാസൻ ഉറക്കത്തെ സംവേശം എന്നാണ് പറയുന്നത്. അധപ്രദോഷേ ദോഷജ്ഞ സംവേശായ വിശാംപതിയും വിസർജ. നിദ്ര മനുഷ്യനെ ആവേശിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കെല്ലാം അറിയാം. ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്നത് പോലെ നമുക്ക് മുമ്പിൽ നാം അറിയാതെ കടന്നു വരുന്ന ഒരു ലോല നിമിഷമാണ് നിദ്ര. നല്ല നിദ്ര ലഭിക്കുവാൻ ശരീരശുദ്ധി വേണം, മനഃശുദ്ധി വേണം, ആത്മശുദ്ധി വേണം. ഈ മൂന്ന് ശുദ്ധികളുടെ കിടക്കയിൽ കിടന്നെങ്കിലേ ഒരു മനുഷ്യന് ആഴത്തിലുള്ള നിദ്ര ലഭിക്കുകയുള്ളൂ.
പി ഭാസ്കരൻ മാഷിൻ്റെ ഈരടികൾ ഇങ്ങനെയാണ്: മന്ദം മന്ദം നിദ്ര വന്നൻ മാനസത്തിൻ മണിയറയിൽ, ചിന്ത തൻ്റെ മണിവിളക്കിൻ തിരിതാഴ്ത്തുന്നു തിരിതാഴ്ത്തുന്നു. ഇന്ദ്രിയങ്ങളാകുന്ന വിളക്കിൻ്റെ തിരിതാഴ്ത്തുന്ന അനുഭവം കൂടിയാണ് നിദ്ര. അലസതയുടെ നിദ്ര വിട്ടുണരുവാൻ ശരിയായ ശാരീരിക നിദ്ര നമുക്കാവശ്യമാണ്. പാപത്തിൽ നിന്നും ലോകമോഹത്തിൻ്റെ വലയത്തിൽ നിന്നും നമ്മൾ ഉണർന്നെഴുന്നേൽക്കണം. അത് ആധ്യാത്മികമായ ജാഗ്രതയാണ്. ഓരോ പ്രഭാതത്തിലും നാം ഉണരുന്നത് വലിയ അത്ഭുതമാണ്. ഉറക്കമില്ലാത്ത ഉണർവുള്ളവനായ ദൈവം നമുക്ക് കാവലിരുന്നത് കൊണ്ടാണ്, കൃപ ചൊരിഞ്ഞതുകൊണ്ടാണ്, ബലപ്പെടുത്തിയത് കൊണ്ടാണ്, കരം നീട്ടി തന്നതുകൊണ്ടാണ്, നമ്മെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞത് കൊണ്ടാണ് ഓരോ പ്രഭാതവും നമുക്ക് ഉണരുവാനായിട്ട് കഴിയുന്നത്. ശരീരശുദ്ധിയോടെ, ആത്മശുദ്ധിയോടെ, മനഃശുദ്ധിയോടെ നല്ല നിദ്ര ലഭിക്കുവാനും നല്ല ഉണർവ് പ്രാപിക്കുവാനും ജീവിതത്തിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാനും ഏവർക്കും കഴിയട്ടെ. 4-ാം സങ്കീർത്തനം 8-ാം വാക്യം: ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഉറക്കവും ഉണർവും ജീവിതത്തിൻ്റെ ഭാവങ്ങളാണ്. പലപ്പോഴും ആത്മശരീരങ്ങൾ മലീമസമായി ശരിയായി ഉറങ്ങുവാൻ കഴിയാതെ പ്രതിസന്ധികളിൽ കഴിയുന്ന അനേകം മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സത്യാനുതാപത്തോടെ മനസ്സിനെ വൃത്തിയാക്കുവാനും ശരീരം ദൈവമന്ദിരമാണെന്നുള്ള ബോധ്യത്തോടെ ജീവിപ്പാനും ആത്മവിശുദ്ധിയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോകത്ത് ഞങ്ങൾക്ക് കഷ്ടതകളുണ്ട്, ധൃതികളുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ ശരിയായ ഉണർവ് കാത്തു സൂക്ഷിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കുടുംബസമാധാനത്തിന് വേണ്ടി, തലമുറകളുടെ നന്മയ്ക്ക് വേണ്ടി, രോഗികളുടെ സൗഖ്യത്തിന് വേണ്ടി, വാർദ്ധക്യത്തിൽ കഴിയുന്നവരുടെ സമാധാനത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.